ഇന്ന് ഈ എഴുപത്തി അഞ്ചാം വാർഷിക ഉദ്ഘാടനത്തോടൊപ്പം ഒരു വലിയ കേരള ചരിത്രത്തിലെ ഒരു മഹാസംഭവത്തിൻ്റെ ചരിത്ര സ്മരണ ഇവിടെ ഉണ്ട് അത് ഗാന്ധിയും ഗുരുവും തമ്മിൽ കൂടിക്കണ്ടതിൻ്റെ ശതാബ്ദി സ്മരണയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം എൺപതാം തീയതിയാണ് വൈകുന്നേരം ആറു മണിയോടെയാണ് ുരു വൈക്കത്ത് എത്തിച്ചേരുന്നത് എറണാകുളത്തെയും അദ്ദേഹം ബോട്ടിൽ പുറപ്പെട്ടാണ് വൈക്കത്ത് എത്തിച്ചേരുന്നത് സത്യാഗ്രഹം ആരംഭിച്ച് അപ്പോഴേക്കും ഏതാണ്ട് ഒരു വർഷത്തോളം പിന്നീട്ട് കഴിഞ്ഞിരുന്നു ആ സത്യാഗ്രഹത്തിന്റെ ഇടയിലാണ് തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കൻ എന്ന് പേര് കേട്ടാം രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ വെള്ളപ്പൊക്കത്തെക്കാൾ ഭീമാകാരമായ വെള്ളപ്പൊക്കം തിരുവാൻകൂരിന്റെ പല പ്രദേശങ്ങളെയും നോക്കി താഴ്ത്തിയത് വയ്ക്കലും ആ വെള്ളപ്പൊക്കത്തിനടിത്തപ്പതാണ് വെള്ളപ്പൊക്കത്തിനടിയിൽ അരക്കപ്പം വെള്ളത്തിൽ നിന്നാണ് സത്യാഗ്രഹികൾ ആ സത്യാന്ഗ്രഹ സമരം തുടങ്ങിയാതെ കാത്തത് സത്യാഗ്രഹം ഒരു വർഷം വിനിത്വത്തിൽ കാര്യമായ ഫലപ്രാപ്തി ഒന്നും ഉണ്ടാകാതിരിക്കുകയും സമരം പരാജയപ്പെടുന്നു എന്ന തോന്നൽ ഉളവാകുകയും ചെയ്ത സന്ദർഭത്തിലാണ് സമരത്തിന് പുതുജീവൻ നൽകാൻ എന്ന രൂപത്തിൽ ഗാന്ധി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒമ്പതിന് എത്തിച്ചേരുന്നത് ഒരു ഇളയ്ക്ക് സമരത്തെ ദുർബലപ്പെടുത്തുന്നതിലും ഗാന്ധിയുടെ പങ്കുണ്ട് എന്ന് വലിയ വിമർശനം അന്ന് ഉയർന്നിരുന്നു ഗാന്ധി വയ്ക്കേണ്ട സത്യാഗ്രഹത്തെ കണ്ടത് താരതമ്യേന പരിചിതമായ രൂപത്തിലാണ് അദ്ദേഹം വഴി നടക്കാനുള്ള അവകാശ നിഷേധത്തെ ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കാണുന്നതിനു പകരം ഹിന്ദു ഹിന്ദുമതത്തിനകത്തുള്ള ഒരു ദുരാചാരം എന്ന നിലയിലാണ് അദ്ദേഹം അതിനെ കാണാൻ ശ്രമിച്ചത് അതുകൊണ്ട് ഹിന്ദു ഭയങ്കരല്ലാത്ത ആളുകൾ ആ സമരത്തിൽ പങ്കെടുക്കുന്നതിനെ ഗാന്ധി തടയുകയാണ് ചെയ്തത് ഇംഗ്ലണ്ടിൽ നിന്ന് ബാരിസ്റ്റർ ബിരുദമൊക്കെ നേടി ഗാന്ധിയെ പോലെ തന്നെ പിൽക്കാലത്ത് ബാരിസ്റ്റർ ബിരുദമൊക്കെ നേടി വലിയ അറിയപ്പെടുന്ന അഭിഭാഷകനായതിനു ശേഷം അഭിഭാഷക വൃത്തിയൊക്കെ അവസാനിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകനായി തീർന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫ് അദ്ദേഹം വൈദ്യസത്യാഗ്രഹത്തിന്റെ മുന്നറിയിലുണ്ട് കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയിൽ ജോർജ് ജോസഫ് സമരത്തിൽ പങ്കെടുക്കുന്നതിന് ഗാന്ധി എതിർക്കുകയാണ് ചെയ്തത് ക്രിസ്ത്യാനികൾ പങ്കെടുക്കേണ്ട സമരമല്ല ഹിന്ദുക്കൾ തന്നെ നിറവേറ്റേണ്ട സമരമാണ് എന്നൊരു നിലപാട് ഗാന്ധി എടുത്തു പഞ്ചാബിൽ നിന്ന് വന്ന അകാലികൾ സമരത്തിന്റെ ആരംഭവട്ടത്തിൽ സമരത്തിന്റെ ഭക്ഷണശാല നടത്തിയിരുന്നത് അകാലികളാണ് അകാലികൾ മടങ്ങി പോകണം എന്ന് ഗാന്ധി ആവശ്യപ്പെടുന്നുണ്ട് അകാലികൾ അന്ന് വന്നതിന്റെ അനന്തര ഫലം കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ അകാലികളാണ് കേരളത്തിൽ ചപ്പാത്തി പ്രചരിപ്പിച്ചത് അത് ഈ ഒക്കെ സത്യാഗ്രഹ സമ്മർദ്ദത്തിലാണ് അവർ പിരിച്ചു പോയെങ്കിലും ചപ്പാത്തി പോയില്ല അതുകൊണ്ട് ചപ്പാത്തി ഇന്ന് കഴിക്കുമ്പോൾ ഒരു സത്യാഗ്രഹ സ്മരണ കൂടി അതിന്റെ കൂടെ വേണമെങ്കിൽ ഉണ്ട് എന്ന് ഓർക്കാവുന്നതാണ് അതിന് മുമ്പ് ചപ്പാത്തി ഉണ്ട് പക്ഷെ വ്യാപകമായി പ്രചരിപ്പിച്ചതും നമ്മുടെ ഒരു ഭക്ഷണശീലത്തിലേക്ക് അത് എത്തിച്ചേർന്നതും അകാലികളുടെ വരോടെയാണ് എന്നാണ് പറയുന്നത് അങ്ങനെ ഗാന്ധിയുടെ ഇടപെടലുകൾ പൊതുവിൽ വളരെ അഹിംസാത്മകമായ സമരം എന്നതിൽ ഗാന്ധി നിർബന്ധ പിടിച്ചിരുന്നു ഇങ്ങനെ പലതരത്തിലുള്ള ഗാന്ധിയുടെ ഇടപെടലുകൾ സമരത്തിന്റെ ഊർജ്ജസ്വലതയെ തടയുന്നുണ്ട് എന്ന വിമർശനമൊക്കെ ഉണ്ടായ ഒരു ഘട്ടത്തിലാണ് ഗാന്ധിയുടെ വന്ന സത്യഗ്രഹ സമരത്തിന്റെ ഇന്ത്യയിൽ ആദ്യത്തെ പരീക്ഷണശാല കൂടിയായ വൈക്കത്തേക്ക് അദ്ദേഹം വരുന്നത് സത്യഗ്രഹം എന്ന സമരമാർഗം ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ വ്യാപകമായ തോതിൽ അദ്ദേഹം അത് പരീക്ഷിക്കത്തില്ലായിരുന്നു ആ പരീക്ഷണത്തിന്റെ ആദ്യ വേദി കൂടിയായിരുന്ന ഒക്കെ സത്യഗ്രഹം ഒപ്പം തന്നെ വയ്ക്ക സത്യാഗ്രഹത്തിനുള്ള മറ്റൊരു വലിയ പ്രാധാന്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യത്തോടൊപ്പം ജാതി വിവേചനത്തിൽ നിന്നുള്ള സാമൂഹിക സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം കൂടി ഏറ്റെടുത്ത ആദ്യത്തെ സന്ദർഭവുമായിരുന്നു വക്കം സത്യാഗ്രഹം അങ്ങനെ പല നിലകളിൽ അക്കാലം വരെ തിലകന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരം ആയാലും ഇരുപതുകൾ വരെ ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭം ഒറ്റ ഡിമാൻഡെ മുന്നോട്ട് വെക്കുന്നുള്ളൂ അത് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്നതാണ് എന്നാൽ വക്കം സത്യാഗ്രഹം എത്തുമ്പോഴേക്കും സമരത്തിന്റെ മുദ്രാവാക്യത്തിൽ മാറ്റം വന്നു ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ പോലെ തന്നെ പ്രധാനമാണ് ജാതി വിവേചനത്തിൽ നിന്നും ജാതി മർദ്ദനത്തിൽ നിന്നും ബ്രാഹ്മണാധിപത്യത്തിൽ നിന്നും സവർണാധിപത്യത്തിൽ നിന്നുമുള്ള ഇന്ത്യയിലെ അപസ്ഥിതരെന്ന് വിളിക്കപ്പെട്ട മനുഷ്യരുടെ സ്വാതന്ത്ര്യം എന്ന കാഴ്ചപ്പാടോ പ്രധാനമാവുകയും ബ്രിട്ടീഷ് വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തെ സാമൂഹിക സ്വാതന്ത്ര്യം മുൻനിർത്തുന്ന നവോത്ഥാന പാരമ്പര്യവുമായി കൂട്ടി ചെയ്ത ഒന്നാമത്തെ സമരമുഖം കൂടിയായിരുന്നു വെക്കം സത്യാഗ്രഹം അങ്ങനെ പല നിലകളിൽ വലിയ പ്രാധാന്യമുള്ള സമരമായിട്ടാണ് വെക്കും സത്യാഗ്രഹം ആരംഭിച്ചത് അത് പരാജയപ്പെടുന്നു എന്നൊരു തോന്നൽ അളയായ സന്ദർഭത്തിൽ ഒരു വർഷം നീണ്ട സമരത്തിന് ശേഷം സത്യഗ്രഹം പരിക്ഷീണമാകുന്നു എന്ന ഒരു തോന്നലായ സമയത്താണ് വറ്റപ്പൊരു തന്നെ ഒരു പകരുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തി മാർച്ച് ഒമ്പതിന് ഗാന്ധി വരുന്നത് പത്താം തീയതി അദ്ദേഹം വൈറ്റം ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾ തടിച്ചുകൂടിയ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തു അതിന് പിറ്റേന്ന് അദ്ദേഹം മിണ്ടം തിരുത്തി മലയിൽ ചെന്ന് അവിടുത്തെ നബ്യാതിരിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു പന്ത്രണ്ടിന് അദ്ദേഹം രാവിലെ തിരുവനന്തപുരം റാണി സേതുലക്ഷ്മി ഭായിയുമായി സംസാരിക്കുന്നുണ്ട് ഇതിനെല്ലാം ശേഷമാണ് അന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ അദ്ദേഹം ശിവഗിരിയിലെ വനരാക്ഷി മന്ദിരത്തിലെ ഗുരുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് വനരാക്ഷി മന്ദിരത്തിന്റെ പേര് മാറ്റി ഗാന്ധി ആശ്രമം എന്ന പേരിൽ പേരു മാറ്റിയിട്ട് അവിടെ വച്ചാണ് ഗുരു ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ഗുരുവിനൊപ്പം സി സിഇ പിന്നുരാമനുണ്ട് സ്വാമി സത്യവ്രതനുണ്ട് ബോധാനന്ദ സ്വാമികളുണ്ട് ഇവരെല്ലാം അവിടെ ഉണ്ട് അവിടേക്കാണ് മഹാദേവദേസായിയോടും തന്റെ മകനായ രാംദാസ് ഗാന്ധിയോടും രാജഗോപാലാചാര്യോടും ഒക്കെ ഒപ്പം ഗാന്ധി അന്ന് ചേരുകയും അവർ തമ്മിൽ വളരെ ദീർഘമൊന്നുമല്ല ആ സംഭാഷണം അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ എന്ന പേരായ ആളെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആ സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുണ്ട് അതാണ് നമുക്കതിനെ കുറിച്ച് ലഭ്യമായ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ഗാന്ധിയും ഗുരുവും തമ്മിലുള്ള സംഭാഷണത്തിന് പരിഭാഷകനായി എം കുമാരൻ എന്നുപേരായ ഒരാളാണ് പരിഭാഷകനായി പ്രവർത്തിച്ചത് ഗാന്ധി ഗുരുവിനെ കണ്ട് ഗാന്ധിയും ഗുരുവായുള്ള സംഭാഷണത്തില് വളരെ ചെറിയ സംഭാഷണമാണെങ്കിലും ഒരു നിലയ്ക്ക് ആ സംഭാഷണത്തിന് ഗാന്ധിയുടെയും ഗുരുവിന്റെയും ഭീഷണഗതികൾ തമ്മിലുള്ള ചില അടിസ്ഥാന വ്യത്യാസങ്ങൾ ആ നമുക്ക് നന്നായി കാണാൻ കഴിയുന്ന ഒന്നുകൂടിയാണ് ആ സംഭാഷണം ആ വ്യത്യാസങ്ങൾക്കുള്ള പ്രാധാന്യം എന്താന്ന് വെച്ചാൽ ആദ്യകാലത്ത് ജാതിയെ കുറിച്ചും വർണ്ണത്തെ കുറിച്ചും ഒക്കെയുള്ള ഗാന്ധിയുടെ ഭീഷണഗതികളെ ഗാന്ധിയെ പിന്നീട് വലിയ ബോധ്യം തിരുത്തുന്നുണ്ട് ജാതിയും വർണ്ണവും ശരിയാണ് എന്ന അടിയറച്ച ബോധ്യമാണ് നക്കിംഗ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വരുന്ന സമയത്തും ഗാന്ധിക്കുണ്ടായിരുന്നത് ജാതി ശരിയാണ് ഐത്തം തെറ്റാണ് എന്നൊരു നിലപാട് അന്ന് ഗാന്ധിക്കുള്ളൂ വർണ്ണം ശരിയാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് അവസാനം വരെയും വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല അവസാന കാലത്താണ് താനുദ്ദേശിക്കുന്ന വർണ്ണം ഇവിടെ നിലനിൽക്കുന്ന വർണ്ണധർമ്മമല്ല എന്ന മട്ടിലുള്ള ഒരു തിരുത്തൽ അദ്ദേഹം തയ്യാറാവുന്നത് ജാതിയെക്കുറിച്ച് അദ്ദേഹം പക്ഷേ മായ നിലപാട് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്ക് എടുക്കുന്നുണ്ട് സത്യാഗ്രഹം കഴിഞ്ഞ് ഒരു പതിറ്റാണ്ട് കൂടി കഴിഞ്ഞിട്ടാണ് ജാതി പോകണം എന്ന് ഗാന്ധി ആദ്യമായി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബറിൽ തന്റെ പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് ആദ്യമായിട്ട് ഗാന്ധി കാസ്റ്റ് ഗോ കാസ് പോകണം അയപ്പം പോയാൽ തീരുന്ന പ്രശ്നമല്ല അയപ്പം ജാതിയുടെ ഒരു ഉപോൽപ്പന്നമാണ് ജാതി നിലനിൽക്കുകയും ഐറ്റം ഇല്ലാതാവുകയും ചെയ്യുക എളുപ്പമല്ല എന്ന് മനസ്സിലാക്കി ജാതി തന്നെയാണ് പോകേണ്ടത് എന്ന് ഗാന്ധി ആദ്യമായി പറയുന്നത് ഗുരുവിനെ കണ്ടതിനും ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് അതിനിടയിൽ മറ്റൊരു കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട് ഗുരുവുമായിട്ടല്ല ഗാന്ധിയുടെ ജാതി വീക്ഷണത്തെ വലിയ തോതിൽ തിരുത്താൻ കാരണമായ മറ്റൊരു കൂടിക്കാഴ്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് ഗാന്ധിയും അംബേദ്കരും തമ്മിൽ നടന്നതാണ് രണ്ടാമത്തെ സമ്മേളനത്തിന് പുറപ്പെടുന്നതിൻ്റെ തലേന്ന് അംബേദ്കർ ഗാന്ധിയുമായി കൂടിക്കാണുകയും ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തോട് സഹകരിക്കണമെന്ന് അംബേദ്കരോട് ആവശ്യപ്പെടുകയും അംബേദ്കറുടെ ഒറ്റ പിരിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തും വൈകിക്കും എന്ന് അംബേദ്കറോട് ഗാന്ധി പറയുകയും ചെയ്യുന്നുണ്ട് ആ സമയത്ത് അംബേദ്കർ ഗാന്ധിയോട് പറഞ്ഞ ഒരു വലിയ വാക്യം ഈ മാതൃരാജ്യം എന്ന് ഗാന്ധി പറഞ്ഞിട്ട് അംബേദ്കർ പറഞ്ഞു ഈ മാതൃരാജ്യം ഞങ്ങളുടെ അല്ല വി ഡോണ്ട് ഹാവ് എ മാതൃ ഞങ്ങൾക്കൊരു മാതൃരാജ്യം ഇല്ല എന്നുള്ളത് അംബേദ്കർ ഗാന്ധിയോട് പറഞ്ഞൊരു ഗാന്ധിയോട് എത്തിച്ചു ഒരു വാക്യായി വഴി നടക്കാൻ അവകാശം ഇല്ലാത്തവർക്ക് കൊതിക്കെട്ടിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റാത്തവർക്ക് കുഞ്ഞുങ്ങളെക്കുള്ളി ചേർക്കാൻ പറ്റാത്തവർക്ക് അമ്പലത്തിൽ പ്രവേശിക്കാൻ പറ്റാത്തവർക്ക് പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടത്താൻ പോലും അവകാശമില്ലാത്തവർക്ക് ഏതാണ് മാതൃരാജ്യം അതെന്ത് മാതൃരാജ്യമാണ് എന്ന പേജ്യം അംബേദ്കര് ഉന്നയിച്ചതോടെയാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയുടെ തീക്ഷണതയെ കുറിച്ചുള്ള വലിയൊരു തിരിച്ച പേരേറ്റി ഗാന്ധി ഒരു നടുക്കത്തോടെ വെട്ടിച്ചേരുന്നത് അതിനുശേഷമാണ് ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കായിക പരിപാടിയായി തീരുന്നത് ഐട്ടോച്ചാടനൻ ഗാന്ധിയുടെ രാഷ്ട്രീയ കായിക പരിപാടിയായി തീരുന്നതിൻ്റെ അനന്തര ഫലം എന്ന നിലയിലാണ് ഇന്ത്യയിലെ തവർണ്ണ ബ്രാഹ്മണർ ഗാന്ധിയുടെ ബദ്ധശത്രുക്കളായി തീരുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഗാന്ധിജ്യ നേരെ തുടങ്ങിയ ഒന്നാമത്തെ വധശ്രമം മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ആറാമത്തെ വധശ്രമത്തിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തത് നിങ്ങള് ധരിക്കേണ്ട കാര്യം ഗംഗിയെ കൊല്ലാനായിട്ട് ചിപ്പാവം ബ്രാഹ്മണ വിശ്രമിക്കുന്നത് നാൽപ്പത്തി മുപ്പത്തി അഞ്ചിലാണ് ഗാന്ധിക്കെതിരെയുള്ള ഇന്ത്യയിലെ തവർണ ബ്രാഹ്മണ്യത്തിന്റെ ആദ്യത്തെ വധശ്രമം ഗാന്ധി സഞ്ചരിക്കുന്നു എന്ന് കരുതുക അറിഞ്ഞ് അന്നാവും പിത്താവും ബ്രാഹ്മണ സംഘത്തിന്റെ ആളുകൾ അതിലിതരൊക്കെ ഉണ്ട് ഈ ഗോട്ടവയും അതുപോലെ തന്നെ നാരായണാത്മയും ഒക്കെ ആ കൂട്ടായ്മയിലും ഉണ്ട് അവരുടെ നോനിൽക്കൽ നൃത്തത്തിൽ ഗാന്ധി സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ബോംബെ ഗാന്ധി അത് മറ്റൊരു കാർലാണ് വന്നത് എന്നതുകൊണ്ടാണ് മുപ്പത്തിയഞ്ചിലോ വധശ്രമത്തിൽ നിന്ന് ഗാന്ധി രക്ഷപ്പെട്ടത് പിന്നെയും അഞ്ചു വധശ്രമങ്ങൾ കൂടി ഗാന്ധിക്കെതിരെ ഉണ്ടായി ആറാമത്തെ വധശ്രമമാണ് നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നടത്തിയത് അതിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് കൊല്ലറിയപ്പെട്ടത് ഇങ്ങനെ ഗാന്ധിയുടെ വധത്തിലേക്ക് വരെ വന്നു ചേരുന്ന മറ്റൊരു ഇന്ത്യൻ ജാതി വ്യവസ്ഥക്കെതിരായ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളോ അതിലിടപെടാനുള്ള ക്രമങ്ങളോ ഗാന്ധി തുടങ്ങുന്നത് മറ്റുകളിലാണ് അത്തരം ഒരു തിരിച്ചറിവിലേക്ക് ഗാന്ധിയെ കൊണ്ടുപോകുന്നതിന്റെ ആദ്യ പ്രേരണകൾ ഒന്നായി തീരുന്നതും ഈ ഇടയ്ക്കും അധ്യാപക സന്ദർഭത്തിൽ ഗാന്ധിയും ഗുരുവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയും അന്നത്തെ ചില ഗുരുവിന്റെ നിരീക്ഷണങ്ങളുമാണ് ഞാൻ അതിന്റെ ഏതോ വിശദാംശങ്ങളും പറയുകയല്ല രണ്ട് കാര്യങ്ങൾ മാത്രം കൂടി കടന്നു ഞാൻ ഇത് അവസാനിപ്പിക്കാം ഗാന്ധി ഗുരുവിനെ പാലുകയും ആദ്യം ഗാന്ധി ചോദിക്കുന്ന ഒരു കാര്യം ഇവിടെ മടങ്ങി വരുന്ന സമരം തൃപ്തികരമാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ സമരം ആർഗം പര്യാപ്തമാണ് സത്യഗ്രഹം കൂടാതെ മറ്റെന്തെങ്കിലും നമേണതെന്ന് അങ്ങനെ ഇപ്പോ അഭിപ്രായമുണ്ടോ എന്നും ഗാന്ധി ചോദിക്കുന്നു ഗുരു പറഞ്ഞു നല്ല നിലയിൽ സമരം നടക്കുന്നു എന്നാണ് എന്റെ ബേദ്യം അത് ഇന്നത്തെ നിലയിൽ തന്നെ തുടരുന്നതാണ് നല്ലത് എന്നും പറയുന്നുണ്ട് പരിപാടി ഓർക്കണം കേട്ടോ സത്യാഗ്രഹത്തിന്റെ സമര സമിതിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരിഞ്ഞത് നാരായണഗിരി സ്ഥാപിച്ച വേലൂർ മുടക്കിലാണ് അവിടുത്തെ സമരപരിപാടികളുടെ കോർഡിനേറ്ററായിട്ട് സംഘാടനോ ചുമത്തിന്റെ ഗുരു ഏൽപ്പിച്ചിരുന്നത് ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള സത്യവ്രത സ്വാമികളെയാണ് സത്യവ്രത സ്വാമികളാണ് പരമചൈതന്യ സ്വാമി ഇപ്പൊ വഹിക്കുന്ന പദവി അമ്മ വഹിച്ചിരുന്നത് ആലു അദ്ദേഹാശ്രമത്തിന്റെ ചുമതലക്കാരനായിരുന്നു അമ്മേ സത്യവ്രത സ്വാമികൾ സത്യവ്രത സ്വാമികളാണ് സമരസംഘാടനത്തിന്റെ ചുമതലക്കാരനായിട്ട് ഗുരു ചുമതലപ്പെടുത്തിയിരുന്നത് ഗുരുവിന്റെ ആശ്രമായിരുന്നു സമരസമിതിയുടെ ഓഫീസ് ഗുരു ആ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് പ്രാർത്ഥനയ്ക്ക് എത്തുന്നുണ്ട് രണ്ടു ദിവസം അവിടെ തങ്ങുന്നുണ്ട് വന്ന സമയത്ത് ആഴംകുട്ടിയ അന്നത്തെ ആഴംകുട്ടിയാൽ സമരസമിതിക്ക് സംഭാവന നൽകുന്നുണ്ട് സമരത്തിന് വണ്ടി ശേഖരിക്കാനായിട്ട് ചെറുതിരി പ്രത്യേക ഹുണ്ടികപ്പെട്ടി സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരുപക്ഷെ ഗുരുവിന്റെ ജീവിതത്തിൽ ഗുരു നേരിട്ട് ഇടപെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വയ്ക്കും സത്യാഗ്രഹം ആ സമര രീതി പര്യാപ്തമല്ല എന്ന ഒരു അഭിപ്രായം ഗുരുവിനുണ്ട് എന്ന ഒരു കുമ്പഗന്തി അന്ന് അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു അതുകൂടി മനസ്സിൽ വച്ചായിരിക്കണം ഗാന്ധി ആ ചോദിച്ചത് ഈ സമരം രീതി പര്യാപ്തമാണ് എന്ന് ഗുരു അതിനോട് അഭിപ്രായം പറയുകയും ചെയ്തു രണ്ടാമതായി ഗുരുവിനോട് ഗാന്ധി ചോദിച്ചത് അഹിംസാത്മകമായ സമര രീതി പര്യാപ്തമാണോ എന്ന കാര്യമാണ് ഇരു വർഗ ദുരന്തങ്ങളുടെ സമരം അഹിംസാത്മകമായി തുടരുന്നതാണ് നല്ലത് പക്ഷേ രാജാക്കന്മാരും ഭരണാധികാരികളും ഒക്കെ ഹിംസ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് എന്ന ഒരു കാര്യം ഗുരു കൂട്ടിച്ചേർക്കുകയും ചെയ്തു ഗുരുവിന്റെ സംഭാഷണത്തിൽ ഉടനീളം ശ്രദ്ധിച്ചാൽ ഉടനീളം ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് എന്ന പോലെ ഉണ്ടെന്നോ ഇല്ലെന്നോ അല്ല ഗുരു മറുപടി പറയുന്നത് എല്ലാത്തിലും അദ്ദേഹം ചില തിരുത്തലുകളോ നവീകരണങ്ങളോ നടത്തുന്നുണ്ട് ഒന്നാമത്തെ ചോദ്യത്തിന് തൃപ്തികരമാണ് എന്ന് ഉത്തരം പറഞ്ഞതിനു ശേഷം പിന്നീട് വരുന്ന നാലോ അഞ്ചോ നിരീക്ഷണങ്ങളിൽ ഗുരു ഗാന്ധിയുടെ അഭിപ്രായങ്ങളോട് മൗലികമായ ചില യോജിപ്പുകൾ കൂടി രേഖപ്പെടുത്തിയാണ് സംസാരിക്കുന്നതെന്ന് കാണാൻ പറ്റും മൂന്നാമത്തെ ഗാന്ധി ബോധിപ്പ ചോദ്യം ഹിന്ദുമതം മോശത്തിന് പര്യാപ്തമാണ് എന്ന് അന്വേഷിക്കരുതുന്നില്ലേ കരുതുന്നുണ്ടോ ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തമാണ് ഉണ്ടെന്ന് ഇല്ലെന്ന് പറഞ്ഞാൽ മതി ഗുരു പക്ഷെ പറഞ്ഞത് അതിന് അംഗയല്ല ഇരു പറഞ്ഞത് മറ്റു മതങ്ങളിലും മോക്ഷമാർഗങ്ങളുണ്ടല്ലോ എന്നാണ് അത് ഉത്തരമല്ല കാരണം ആധ്യാപതകം മുതല് ഗുരു ഒരു കാര്യം പല മതസാരവും വേദം എന്നാണ് അതുകൊണ്ട് ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തമാണ് എന്ന ചോദ്യത്തിന് അത് മാത്രം എന്ന നിലയിൻ്റെ ഒരു ഉത്തരം പറയാൻ നിരൂധി കഴിയുമായിരുന്നില്ല അതുകൊണ്ട് ഗുരു പറഞ്ഞത് മറ്റു മതങ്ങളിലും ഉണ്ടല്ലോ എന്നാണ് അപ്പൊ ഗാന്ധി പിന്നെ ചോദിക്കുന്നു മറ്റു മതങ്ങളുടെ കാര്യം എനിക്കട്ടെ ഹിന്ദു മതത്തിന്റെ കാര്യമാണ് ആ ഞാൻ ചോദിച്ചത് അപ്പൊ ഗുരു പറഞ്ഞു ഹിന്ദു മതവും മോക്ഷത്തിനു പര്യാപ്തം തന്നെ ആളുകൾ കൂടുതലായി ആഗ്രഹിക്കുന്നത് ആധ്യാത്മിക മോക്ഷത്തെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ലൗകികമായ സ്വാതന്ത്ര്യമാണ് ഇതൊരു സന്യാസിയാണ് പറയുന്നത് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനോടാണ് ഇതാണ് അതിനകത്ത് വൈകിദ്ര്യം ഗുരു ഒരു ആധ്യാത്മിക നേതാവാണ് ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവാണ് രാഷ്ട്രീയ നേതാവായ ഗുരു ഗാന്ധിയോട് ആധ്യാത്മിക നേതാവായ ഗുരു പറഞ്ഞ കാര്യം ഹിന്ദുമതം ആധ്യാത് മോക്ഷത്തിന് പര്യാപ്തം തന്നെ പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ലൗകിക സ്വാതന്ത്ര്യമാണ് ലൗകിക സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്നത് വളരെ വ്യക്തമാണ് ജാതി മർദ്ദനത്തിൽ നിന്നുള്ള മോചനം എന്ന് കൂടിയ മറ്റ് നാനാതരത്തിലുള്ള സാമൂഹിക സ്വാതന്ത്ര്യം അപ്പൊ ഗാന്ധി പറഞ്ഞു അതിനുവേണ്ടിയാണല്ലോ മാം ശ്രമിക്കുന്നത് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പൊ ഗുരു കുറച്ച് ദലോം കൂടി ചേർത്തിട്ട് പറഞ്ഞത് ഇന്നത്തെ നിലവെച്ച് നിർത്തിയാൽ അങ്ങനിയും പല ജന്മങ്ങൾ ജനിക്കേണ്ടി വരും എന്നാണ് ഗാന്ധിയുടെ ഒരു ജന്മം കൊണ്ടൊന്നും ഇന്ത്യയിലെ സാമൂഹിക അസമത്വങ്ങളോ ജാതി വിവേചനങ്ങളോ അവസാനിപ്പിക്കുക സാധ്യമല്ല എന്ന കാര്യം ഗുരു അവിടെ എടുത്തു പറയുന്നുണ്ട് പിന്നീട് ഗാന്ധിജി അഭിച്ചൊരു കാര്യം മതപരിവർത്തനം ആവശ്യമുണ്ട് ലൈംഗിക സ്വാതന്ത്ര്യത്തിന് എന്നെ കരുതുന്നുണ്ടോ അപ്പൊ ഗുരു പറഞ്ഞത് സ്വാതന്ത്ര്യത്തിന് മതപരിവർത്തനം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല പക്ഷെ മതപരിവർത്തനം ചെയ്തവർക്ക് കൂടുതലായി സ്വാതന്ത്ര്യം ലഭിക്കുന്നതായി കാണുന്നുണ്ട് അതുകൊണ്ടാണ് ആളുകൾ മതപരിവർത്തനത്തിൽ തൽപരരായിരിക്കുന്നത് വളരെ സാമൂഹികമായ അടിസ്ഥാനത്തിലാണ് ഗുരു പറയുന്നത് മോക്ഷത്തിന് മത മതപരിവർത്തനത്തിന് ഗുരു അനുകൂലമായിരുന്നില്ല ശ്രീകെ വിരാമനെ പോലെയും മിതാഭി കൃഷ്ണൻ വക്കീലിനെ പോലെയും ഒക്കെയുള്ള ആളുകൾ ബുദ്ധേവത്തിലേക്ക് മാറണമെന്ന് അത് വലിയ തോതിൽ ആവശ്യം നയിച്ചിരുന്നു ുരു അതിനോട് ചോയിച്ചിരുന്നില്ല കുമാരനാശാനും ചോദിച്ചിരുന്നില്ല കുമാരനാശാന്റെ ഒരു വിചിത്രമായ സ്ഥിതി ആയിരുന്നു ഒരു നിലയ്ക്ക് കാരണം ആശാന്റെ കവിതകളിലൊക്കെ നമ്മൾ കാണുന്നത് ബുദ്ധമതത്തിന്റെ വലിയ തോതിലുള്ള ഒരു ആശയപ്രപഞ്ചം നമുക്ക് ആശാന്റെ കവിതകളിൽ കാണാം ആശാന്റെ അവസാന കവിതകളിലൊക്കെ ബുദ്ധനാണ് രക്ഷാമാർഗം എങ്കിലും മതപരിവർത്തനം എന്ന ആശയത്തോട് ആശാൻ എതിരായിരുന്നു മതപരിവർത്തന വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് ആശാൻ ദീർഘമായ ഒരു പ്രബന്ധം തന്നെ പിന്നീട് അത് പുസ്തകരൂഹത്തിലും വന്നു മതപരിവർത്തന രസവാദം എന്ന നിലയ്ക്ക് അവിടെ ആശാൻ പറഞ്ഞത് ഗിലീവിനെതിരാണ് മതപരിവർത്തനം എന്നാണ് അത് ശരിയാണ് കേട്ടോ കാരണം എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറയുന്നിടത്ത് അറിയുന്ന ഒരാൾക്ക് മതപരിവർത്തനം വേണമെന്ന് പറയാൻ പറ്റില്ല എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറേണ്ടരാവശ്യമില്ല നിങ്ങൾ മതങ്ങളുടെ മൂല്യ പറഞ്ഞാൽ മതി അതുകൊണ്ട് മതപരിവർത്തനം ആവശ്യമാണ് എന്ന് താൻ കരുതുന്നില്ല എന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ഗുരു പറഞ്ഞ കാര്യം പക്ഷെ ആളുകൾ എന്തുകൊണ്ട് മതപരിവർത്തനത്തിലേക്ക് പോകുന്നു മതപരിവർത്തനം ചെയ്തവർക്ക് ലൗകികമായ സ്വാതന്ത്ര്യം കൂടുതൽ ലഭിച്ചു വരുന്നതായിട്ട് ുന്നു അതുകൊണ്ടാണ് ആളുകൾ മതപരിവർത്തനത്തിന് നിതരുന്നത് എന്ന് പറഞ്ഞു ഇത് മതപരിവർത്തനത്തിന്റെ പിന്നില് ഭൗതികവും സാമൂഹികവുമായ ഘടകങ്ങളെ ഗുരു വളരെ കൃത്യമായി ഗാന്ധിക്ക് മുമ്പാകെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് ഇങ്ങനെ പിന്നെ ഗുരുനോട് ഗാന്ധി ചോദിക്കുന്ന അങ്ങയുടെ ആശ്രമത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാ ജാതികളിൽ പ്രവേശനമുണ്ടോ ഗുരു പറഞ്ഞ് എല്ലാവർക്കും പ്രവേശനമുണ്ട് എല്ലാവരെയും ഇവിടെ ഒരുപോലെ താമസിച്ച് പഠിക്കുന്നുണ്ട് എല്ലാവരെയും ഒരുപോലെയാണ് പഠിപ്പിക്കുന്നത് എന്നെല്ലാം പറയുകയും സന്തോഷം എന്ന് പറഞ്ഞു പിരിയുകയും ചെയ്തു അന്ന് ഗാന്ധി ആശ്രമത്തിൽ തങ്ങുന്നുണ്ട് അന്ന് രാത്രി മുഴുവൻ ഗാന്ധി ആശ്രമത്തിലുണ്ട് പിറ്റേന്ന് വനജാക്ഷി മന്ദിരത്തിൽ വെച്ച് തന്നെ നടന്ന മറ്റൊരു സംഭാഷണ സന്ദർഭത്തിലാണ് ഗാന്ധി ഗുരുവിനോട് അവിടെ നിന്നിരുന്നൊരു മാവ് ചൂണ്ടിക്കാണിച്ച് മാവിലെ ഇലകളൊക്കെ ചൂണ്ടി ചൂണ്ടിക്കാണിച്ച് ഈ ഇലകൾ നോക്കൂ ഓരോ ഇലയും ഓരോ തരത്തിലല്ലേ അതുപോലെ മനുഷ്യർ പല പ്രകാരത്തിലല്ലേ ഒരു തരം അല്ലല്ലോ എന്ന് ജാതി വ്യത്യാസങ്ങളെ ന്യായീകരിക്കാൻ എന്ന മറ്റിൽ ഒരു ഉദാഹരണം പറഞ്ഞത് അപ്പൊ ഗുരു അതിന് മറുപടിയായി പറഞ്ഞത് എല്ലാ ഇലകളും പറിച്ചെടുത്ത് പിഴിഞ്ഞു നോക്കിയാൽ ചാറൊന്ന് തന്നെ എന്നാണ് അങ്ങനെ ഗാന്ധിയുടെ വാദങ്ങളെ വളരെ സൗമ്യമായി ൂക്ഷിച്ചുകൊണ്ടും ഗുരു ഗാന്ധിയുമായുള്ള തന്റെ സംഭാഷണം തുടരുന്നു പത്താം തീയതി ഗാന്ധി നടത്തിയ പ്രസംഗത്തെ കുറിച്ച് ശിഷ്യന്മാരിൽ ഒരാൾ ഗുരുവിനോട് സംസാരിച്ചപ്പോ ഗാന്ധി വർണ്ണമെന്ന സങ്കല്പത്തെ വർണ്ണാശ്രമം എന്ന ധർമ്മത്തെ സങ്കല്പത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത് എന്ന് ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞ സമയത്ത് അന്തേവാസിയായ ഒരാൾ ഗുരുവിനോട് പറഞ്ഞത് പറഞ്ഞ സമയത്ത് ഗുരു പറഞ്ഞത് അത് ഗുണകർമ്മങ്ങൾ എന്ന അടിസ്ഥാനത്തെ മുൻനിർത്തിയിട്ടായിരിക്കാം പക്ഷെ ഗുണകർമ്മങ്ങൾക്ക് സ്ഥായിത്വമൊന്നുമില്ലല്ലോ ഗുണകർമ്മങ്ങൾ മാറി മാറി വരുമല്ലോ അങ്ങനെ ഗുണകർമ്മങ്ങൾക്ക് മനുഷ്യപ്രകൃതത്തിൽ സ്ഥായിത്വമൊന്നും ഇല്ല എന്നിരിക്കെ സ്ഥായി ഭാവം എന്നും ഇല്ല എന്നിരിക്കെ ഗുണകർമ്മങ്ങളെ മുൻനിർത്തി എങ്ങനെയാണ് മനുഷ്യരെ പല തട്ടുകളായി തിരിക്കാൻ പറ്റുക എന്ന മർമ്മസ്പർശിയായ ചോദ്യവും ഗുരു ഗാന്ധിയുമായുള്ള ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ഉയർത്തുന്നത് ഇതും പ്രധാനമാണ് കാരണം ഇന്ത്യൻ സന്യാസ പാരമ്പര്യത്തിൽ ജാതിയെ വിമർശിച്ചവർ പോലും വർമ്മസങ്കൽപ്പത്തെ തിരുത്താനോ അതിനെ മറികടക്കാനോ മുതിർന്നത്തില്ല അതിന് ശ്രമിച്ച മിക്കവാറും ആദ്യത്തെ ആൾകൂടിയാണ് ഗുരു ഗുണകർമ്മം എന്ന് പറയുന്നത് മനുഷ്യപ്രകൃതത്തിൽ തായോഭാവമുള്ള ഒന്നല്ലെന്നും രാജസപ്രകൃതിയും താമസ പ്രതി പ്രകൃതിയും താത്വിക പ്രകൃതിയും ഒക്കെ മനുഷ്യർക്ക് മാറി മാറി വരാവുന്നതാണ് അതുകൊണ്ട് തത്വരജസ്തമ ഗുണങ്ങൾ മനുഷ്യരിൽ മാറി മാറി വരും എന്നിരിക്കെ ഏക ഒരു ജീവിതം മനുഷ്യർക്ക് സാധ്യമല്ല എന്നിരിക്കെ ഗുണകർമ്മങ്ങളെ മുൻനിർത്തി മനുഷ്യരെ വർണ്ണങ്ങളായും വർണ്ണങ്ങളെ ജാതികളായും തിരിക്കുന്നത് ശരിയല്ല എന്ന അടിസ്ഥാന നിലപാട് ഒരുപക്ഷെ ആദ്യമായി സ്വീകരിക്കുന്ന ഇന്ത്യൻ സന്യാസിയായി കൂടി നമുക്ക് ഗുരുവിനെ കാണാം അതും ഈ ഗാന്ധി ഗുരു സംവാദത്തിൻ്റെ ഒരു ഒരു തുടർച്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഉണ്ടായ ആശയാവലികളുടെ ഒരു പശ്ചാത്തലം ഞാൻ ഇനി ദീർഘമായി പറയുന്നില്ല ഇങ്ങനെ ഉണ്ടായ ആശയാവലികളുടെ ഒരു പശ്ചാത്തലം നിശ്ചയമായും ഗാന്ധിയുടെ ബോധ്യങ്ങളിൽ ഇടപെട്ടിരിക്കാൻ വഴിയുണ്ടെന്ന് ഞാൻ കരുതുന്നു അത് പ്രത്യേകിച്ച് ഗാന്ധി അങ്ങനെ ഗുരു തന്നെ മാറ്റി വറച്ചു എന്നും പറഞ്ഞിട്ടില്ല പക്ഷേ പിന്നീട് അദ്ദേഹം കേരളം സന്ദർശിച്ച സമയത്ത് മഹാനായ ഒരു യോഗി വൈദ്യനെ താൻ കാണുകയുണ്ടായി എന്നും അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകൾ തന്നിൽ വലിയ സ്വാധീനം ചെലുത്തി എന്നും എല്ലാം പറയുകയും ചെയ്തു എന്തായാലും കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രവും നമ്മുടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രവും സമ്മേളിക്കുന്ന ഒരു നിർണായകമായ സംഗമ ബിന്ദുവായി ഗാന്ധി ഗുരു കൂടിക്കാഴ്ച മാറി തീർന്നു എന്നതാണ് ഇന്നാകട്ടെ ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം ഇന്ന് ഈ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ തലത്തിലും സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെ തലത്തിലും ഭീമാകാരമായ തിരിച്ചടികൾ നേരിടുന്ന ഒരു കാലത്താണ് നാം നിലനിൽക്കുന്നത് നവോത്ഥാനവും ആധുനികീകരണവും വഴി നാം പുറകോട്ടാക്കി എന്ന് പറയുന്ന ജാതീയതയാകട്ടെ വർഗീയതയാകട്ടെ മതവിദ്വേഷമാകട്ടെ അന്യമതത്തോടുള്ള അപാരമായ വെറുപ്പാകട്ടെ ഇതൊക്കെ നമ്മുടെ ജീവിത പരിസരത്ത് അത്ര ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട് ഗുരുവിനെ തന്നെ താൻ ഏതെങ്കിലും ഒരു മതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നില്ല എന്ന് നേർക്ക് പറഞ്ഞ ഗുരുവിനെ തന്നെ ഒരു മതത്തിന്റെ പ്രതിനിധിയാക്കി മാറ്റാൻ മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു രാഷ്ട്രീയ സ്വാതന്ത്ര്യമാകട്ടെ മിക്കവാറും ഇവർ മൂലധനത്തിന്റെയും വർഗീയ ശക്തിയിൽ പിടിയിലകപ്പെട്ട് ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം എന്നത് ഏതാണ്ടകമേ പൂർണ്ണമായി തകർന്ന് ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നതിൽ നിന്ന് ഒരു മതരാഷ്ട്രം എന്നതിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുന്ന ആ മാറ്റം ഏതാണ്ട് പൂർത്തിയാകുന്ന ഒരു ദോസം കൂടിയാണിന്ന് എന്ന് കൂടി വേണമെങ്കിൽ പറയാം ഭഗബിന്റെ ഭാഷാവുന്നു എന്നത് അതിന്റെ കൂടി ഒരടയാളമാണ് ഇങ്ങനെ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രം എന്നതിൽ നിന്ന് ഒരു മതരാഷ്ട്രം എന്നതിലേക്ക് പരിണമിച്ച് ഒരു ഭാഗത്ത് നിയോലിബറൽ ലിബറൽ മൂലധനത്തിന്റെയും മറുഭാഗത്ത് ഇന്ത്യ എന്ന ആധുനിക രാഷ്ട്രം ഒന്നായി ചെറുത്തു തോൽപ്പിച്ച മതവർഗീയതയുടെയും പിടിയിലേക്ക് ഈ രാജ്യം ചെന്നു ചേരുന്ന ഒരു സന്ദർഭത്തിൽ മറുഭാഗത്ത് ജാതീയതയുടെയും ആചാരഭ്രാന്തിന്റെയും ഒക്കെ അതിഭീമമായ കടന്നാക്രമണം നമ്മുടെ ജീവിതം വലയം ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് വാസ്തവത്തിൽ ഈ കൂടിക്കാഴ്ചയുടെ ഓർമ്മ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത് അത് നൂറ് കൊല്ലം മുമ്പ് നടന്നൊരു കൂടിക്കാഴ്ചയെ നാം ഇപ്പൊ വെറുതെ ഓർക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല മറിച്ച് ആ കൂടിക്കാഴ്ചയുടെ പിന്നിലെ പ്രേരണകളെ ജനാധിപത്യം മതനിരപേക്ഷത സാമൂഹിക സമത്വം നീതി തുല്യത മനുഷ്യാന്തസ് തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യം നടത്തിയ അതിബൃഹത്തായ ഒരു സമരത്തിന്റെ ഒരു സംയോജിത സ്ഥാനമായിരുന്നു ആ ചൂടിക്കാഴ്ച എന്നും ആ മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് അതിനു വേണ്ടി പണിപ്പെട്ടു എന്നതാണ് വാസ്തവത്തിൽ ആ സ്മരണയെ അർത്ഥപൂർണമാക്കാനുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്നു കൂടി നാം ഓർക്കണം അല്ലെങ്കിൽ ഇതെന്ത് പറ്റുന്ന വെച്ചാൽ പണ്ട് മാറ്റാൻ ഒരു കൂടിക്കാഴ്ച നടന്നു പഴയ കാലമൊക്കെ വളരെ കേമായിരുന്നു എന്ന ഒരു തറവാട്ട് മഹിമ പറയുന്നതിലായിട്ട് ഇത് മാറിത്തീരും അങ്ങനെയല്ല തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവ സമ്മേളനം നടന്നു എന്ന് നാം ഇപ്പൊ ഓർക്കുന്നത് മുറുകൊല്ലായത് കൊണ്ടല്ല മറിച്ച് ആ സർവ സമ്മേളനത്തിന്റെ മൂല്യങ്ങൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചു എന്നാലോചിക്കാനും അതിനെതിരെ നിലനിൽക്കാനുള്ള സമരം ചെയ്യാനുള്ള ഒരു ഊർജ്ജമായി ആ ഓർമ്മയെ ഉപയോഗപ്പെടുത്താനുമാണ് അതുപോലെ ഗാന്ധി ഗുരു കൂടിക്കാഴ്ച നമുക്ക് നൽകുന്ന വലിയ സന്ദേശം ഒരു ഭാഗത്ത് സാമൂഹിക സ്വാതന്ത്ര്യത്തിൻ്റെയും മറുഭാഗത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെയും സംയോജനം എന്നതാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം വസ്തവിച്ച് മൂലധന താല്പര്യങ്ങളും മതവർഗീയതയും നമ്മെ വിഴുങ്ങുകയും സാമൂഹിക സ്വാതന്ത്ര്യം അവസാനിച്ച് ജാതിഭ്രാന്തും ജാതീയമായ വിവേചനങ്ങളും സവർണാധിപത്യവും ബ്രാഹ്മണ്യ മൂല്യങ്ങളും ഒക്കെ നമ്മെ അധിനിവേശത്തിനിരയാക്കുകയും ചെയ്യുന്ന സമയത്ത് അതിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഊർജ സ്രോതസ്സായി ഗാന്ധിയുടെയും ഗുരുവിന്റെയും കൂടിക്കാഴ്ചയുടെ ഓർമ്മയെ നാം ഉപയോഗപ്പെടുത്തണം അപ്പോ മാത്രമാണ് ഈ ഓർമ്മ പുതുക്കലിന് സാർത്ഥകമായ ഒരു ഉള്ളടക്കം വരിക അല്ലെങ്കിൽ അവരു ആചാരം മാത്രമായി തീരും ആചാരത്തിൽ നിന്ന് അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് അർത്ഥപൂർണമായ പ്രവർത്തിയാക്കി മാറ്റാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് ആ നിലയിലുള്ള അർത്ഥപൂർണമായ ഒരു പ്രവൃത്തിയായി ഈ സ്മരണയെ രൂപാന്തരപ്പെടുത്തുന്നതിൻ്റെ ആരംഭം കൂടിയായി ഈ സമ്മേളനം മാറിത്തീരണമെന്ന ആഗ്രഹം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിത്തീരും നിങ്ങൾക്ക് നമസ്കാരം